ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല നാടൻ സ്റ്റൈലിലുള്ള മട്ടൺ തലക്കറിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മസാലയാണ് നമ്മൾ ഈ ഒരു ഗ്രേവി ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കിലോ മട്ടൻ്റെ തലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തലേൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മട്ടൻ്റെ പതിരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സ്പോഞ്ച് പോലെയാണ് ഉണ്ടാവുക. നമുക്ക് ലിവറിൻ്റെ കൂടെയൊക്കെ ഇത് കിട്ടും. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു കിലോനോളം മട്ടൻ്റെ തലയുണ്ട്. അതിൻ്റെ കൂടെ ഏകദേശം ഒരു കാൽ കിലോനോളം മട്ടൻ്റെ പതിരും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് മട്ടൻ്റെ തല എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയാണ്, അതൊരു അര ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മീറ്റ് മസാലപ്പൊടിയാണ്, അതൊരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ അതൊരു ടീസ്പൂണ് നമ്മുടെ തലക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തത് അതൊരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പകുതി സവാളയാണ് വേണ്ടത്. അത് നമുക്കൊന്ന് സ്ലൈസ് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പകുതി തക്കാളിയും കൂടി ചെറുതായി അരിഞ്ഞത് നമ്മുടെ മട്ടൻ്റെ തലേൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആ മസാലപ്പൊടികളൊക്കെ തലയിൽ കറക്റ്റായിട്ട് പിടിക്കുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. muttonthala കഴിക്കുന്നത് ഒരുപാട് നല്ല ഗുണങ്ങളാണ്. കാരണം നമുക്ക് തലവേദനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ സൈനസിനും അതുപോലെ മൈഗ്രെയിനൊക്കെ ഈ ഒരു തല വെച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തലവേദനയ്ക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മരുന്നും കൂടിയാണ് ഈ muttonthala എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടിത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഏകദേശം ഒരു നാല് വിസിൽ ഹൈ ഫ്ലെയിമിൽ പിന്നെ ഒരു രണ്ട് വിസിൽ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു തല കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വിസിൽ പോണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നാല് വിസിൽ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് വിസിൽ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തലയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. muttonthala നല്ല ടേസ്റ്റാണ്. നമ്മളെന്തായാലും ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്.
നല്ല രീതിക്ക് തന്നെ എല്ലൊക്കെ ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അതാണ് ആ പ്രഷർ പോണ സമയം വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം ഇത് വെന്തോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിയും അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി മാറ്റി വെച്ചിരുന്ന സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ മട്ടൻ്റെ തല വേവിക്കുന്ന സമയത്ത് ഒരു പകുതി സവാള ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതിയാണ് ഈ ഒരു സവാള. അപ്പൊ ആ ഒരു പകുതിയും അതുപോലെ തന്നെ പകുതി തക്കാളിയും കൂടി നമ്മൾ മാറ്റി വെച്ചിരുന്നു. ആ ഒരു തക്കാളിൻ്റെ പകുതിയാണ് നമ്മൾ ഈ ഒരു വഴറ്റുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഒന്ന് പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തക്കാളിയും കൂടി ഇട്ട് നല്ല രീതിക്ക് തന്നെ അതൊന്ന് വഴറ്റിയെടുക്കാം. വേറെ ഇതിൽ നമുക്ക് എക്സ്ട്രാ മസാല ആഡ് ചെയ്യണമെന്നൊന്നുമില്ല. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിക്കൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൻ്റെ തല വേവിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മട്ടൺ തലയാണ്. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിരുന്നുള്ളൂ. അപ്പോൾ ആ വെള്ളം കണ്ടില്ലേ, അപ്പോൾ കുറച്ചും കൂടി കൂടി വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഗ്രേവി ഒന്ന് കുറുകിയ ലെവലിലാവണ പോലെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് മൺചട്ടിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു മട്ടൻ തലക്കറിക്ക്. ഈ ഒരു വെള്ളം നമുക്കൊന്ന് കുറുകിയ പോലെ ഒന്നായി വരണം. നല്ല രീതിക്ക് ഒന്ന് വരട്ടിയെടുത്തിട്ട് വേണം ഈ ഒരു muttonthala വേവിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മട്ടൻ തലയ്ക്കുള്ള മസാലകളൊക്കെ ഏകദേശം റെഡിയായി. ഇനി നമുക്കിതിൽ എക്സ്ട്രാ മസാല ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. നമുക്ക് എരിവിനനുസരിച്ചിട്ട് മാത്രം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കാരണം ആ കുരുമുളക് പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ മട്ടൻ തലക്കറി റെഡി ആയിട്ടുണ്ട്.
നല്ല വരട്ടിയെടുത്ത ഈ ഒരു muttonthala നമുക്ക് ചപ്പാത്തിൻ്റെയും പൊറോട്ടൻ്റെയും പത്തിരിൻ്റെയും അതുപോലെ തന്നെ നല്ല ചൂട് പുട്ടിൻ്റെ കൂടെയാണെങ്കിലും നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്കിതിൽ ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂണാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമാണ് നമ്മൾ ഈ കറിവേപ്പില ഇടുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.